ദേശീയ പാരമ്പര്യമുള്ള വലിയ കവികളിലൊരാളായിരുന്നു എടശ്ശേരി ഗോവിന്ദൻ നായർ. എടശ്ശേരി ഒരു കവിത എഴുതി, അതിൻ്റെ പേര് കുടിയിറക്കം. വൈലോപ്പിള്ളി കുടിയൊഴിക്കൽ എഴുതിയിട്ടുണ്ട്, കുടിയിറക്കം. അതിൽ എടശ്ശേരി പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെയാണ്. കുടിയിറക്കപ്പെടും കൂട്ടരെ പറയുവിൻ പറയുവിൻ ഏത് ദേശക്കാർ നിങ്ങൾ. പ്രസവിച്ചത് ഇന്ത്യയായി, പ്രസവിച്ചത് ഇംഗ്ലണ്ടായി, പ്രസവിച്ചത് ആഫ്രിക്കൻ വൻകരയായി. അതുകൊണ്ടെന്തുണ്ട് ആർക്കാനും ഉടമയോരാത്ത ഭൂപടമേലും പാഴ്വരയ്ക്കർത്ഥമുണ്ടോ? നമ്മുടെ വലിയ ദേശീയ കവികളിൽ ഒരാളായിരുന്നു. അതുകൊണ്ടെന്തുണ്ട് ആർക്കാനും ഉടമയോരാത്ത ഭൂപടമേലും പാഴ്വരയ്ക്കർത്ഥമുണ്ടോ? ആട്ടിയോടിക്കപ്പെടുന്ന മനുഷ്യന്റെ രാഷ്ട്രമേതാണ്? ഏത് ദേശക്കാരനാണ്? കവിത അവസാനിക്കുന്നത്, എവിടവിടങ്ങളിൽ ചട്ടികലങ്ങൾ എടുത്തെറിയപ്പെടുന്നുണ്ട് ഈ പാരിടത്തിൽ, അവിടവിടങ്ങളെ കൂട്ടിവരയ്ക്കണം പുതിയൊരു രാഷ്ട്രത്തിൻ അതിർവരകൾ എന്നാണ്. ഈ രാജ്യമല്ല, പുറത്താക്കപ്പെട്ടവൻ്റെ ഒരു രാജ്യം, പുറത്താക്കപ്പെട്ടവരുടെ രാജ്യം. മനുഷ്യവംശത്തിന്റെ ചരിത്രത്തിൽ ആട്ടിയോടിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നവരുടെ ഒരു രാജ്യം വരാനിരിക്കുന്നു. അവിടെയാണ് ഒരുപക്ഷെ നിങ്ങളുടെ ദേശം ഇനി പറക്കാനിരിക്കുക എന്നാണ് ഗാന്ധിയനായിരുന്ന, ദേശീയ സ്വാതന്ത്ര്യത്തിന്റെ വലിയ പ്രതിനിധിയായിരുന്ന, ദേശീയവാദിയായിരുന്ന ഒരു കവി എഴുതിയത്.